കൺകെട്ട് വിദ്യകൾ കൂടി പഠിച്ചാലേ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയുകയുള്ളൂ എന്ന് Dr. John Brittas MP. CPIM Kasaragod ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആധുനിക രാഷ്ട്രമായി മുന്നോട്ട് നയിക്കുന്നതിന് പകരം ഭൂമി തുരന്ന് രാജ്യത്തെ നൂറ്റാണ്ടുകാലം പിന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മുടെ സാഹോദര്യത്തെ തകർക്കാനാണ് ഇങ്ങനെ കുഴിച്ചു കുഴിച്ചു പോകുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
നമ്മളെങ്ങോട്ടാ കുഴിക്കുന്നത്? ഒരു ആധുനിക രാഷ്ട്രമായി ഇന്ത്യയെ കരുപ്പിടിപ്പിച്ച് മുമ്പോട്ട് കുതിക്കാൻ വേണ്ടി, നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് ഈ ഭരണഘടന. പക്ഷെ ഇന്ന് നമ്മൾ ധ്രുവീകരണ രാഷ്ട്രീയത്തിലൂടെ പുറകിലേക്ക് നടന്നുകൊണ്ട് പഴയ അസ്ഥികൂടങ്ങളെ കണ്ടെത്തി, മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ തെരുവുകളിൽ ഉയരുന്ന രോദനമല്ല നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടത്.
രാജ്യം ഭരിക്കുന്നവർ രാഷ്ട്രീയ പരിപാടിയെ മതപരിപാടിയും മതപരിപാടിയെ രാഷ്ട്രീയ പരിപാടിയുമാക്കി മാറ്റുന്നവരാണ്. മണിപ്പൂർ കത്തിച്ചാമ്പലാകാൻ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും അവിടെ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല.
ഇന്ത്യയുടെ 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂർ കത്തിത്തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു, വർഷം പിന്നിട്ടു. ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സംസ്ഥാനത്ത് കാലുകുത്തിയിട്ടില്ല. ഈ ഇന്ത്യ എന്ന് പറയുന്ന സാമ്രാജ്യ തുല്യമായ ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾക്ക് മിതമായ നിരക്കിലുള്ള ഒരു സുരക്ഷ പോലും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം രാജ്യത്തില്ലാതാക്കിയത് ആര് എന്നൊരു ചോദ്യമുണ്ട്.
മതേതരത്വത്തിന് ഭീഷണിയുണ്ടാക്കുന്ന വിഷയങ്ങളിൽ സഭയിൽ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ പോലും മൃദു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടന നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വിഷയത്തിലാണ് കാലിക്കടവിൽ സെമിനാർ സംഘടിപ്പിച്ചത്. Kairali News, Kasaragod.